അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഫാക്ട് സൂമിങ്ങിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിസ്ഡം ടീം രൂപപ്പെടുന്നതിന്റെ മുമ്പ് തന്നെ കേരള നദ്വത്തുൽ മുജാഹിദീനിൽ അവർ കയറിക്കൂടുകയും അവരുടെ വികലമായ വിശ്വാസവും വീക്ഷണവും സ്റ്റേജുകളിലും പേജുകളിലും പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ തന്നെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ യഥാർത്ഥ മുജാഹിദ് പ്രസ്ഥാനം അവരുടെ ആ വികലവാദങ്ങളെ എതിർത്തു പോന്നിട്ടുണ്ട്. അന്ന് മുതൽ പലപ്പോഴും പ്രമാണവിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ അത് ശരി തന്നെയാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഫൈസൽ മുസ്ലിയാർ, മാലിക് സലഫി, അന്ന് അനസ് മുസ്ലിയാരും അതുപോലെ തന്നെ കായക്കൊടി ഹനീഫയും ഒക്കെ അവരോടൊപ്പം കൂടുകയും ചെയ്തിരുന്നു. മാലിക് സലഫിയെക്കുറിച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ കളവ് പറയുന്നതിൽ യാതൊരു മടിയുമില്ലാത്ത വ്യക്തിയാണ് ഈ മനുഷ്യൻ. എന്ത് കളവും പറഞ്ഞു തന്റെ വാദം സ്ഥാപിക്കുന്നതിന് അത് മറ്റുള്ളവർ അറിയുമോ ഇല്ലയോ അല്ലെങ്കിൽ പിടിക്കപ്പെടുമോ ഇല്ലയോ എന്നൊന്നും അയാളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. മാലിക് സലഫിയുടെ ഈ കളവുകളെ ബോധ്യപ്പെടുത്തുന്നതിന് നമ്മൾ പരപ്പനങ്ങാടി പ്രോഗ്രാമിൽ അദ്ദേഹത്തിന്റെതായ ഒരു പ്രസംഗം കേൾപ്പിച്ചിരുന്നു. അഥവാ ചേകനൂരികൾക്കെതിരെ സലാം സുല്ലമി പുസ്തകം എഴുതുന്നതിന്റെ മുമ്പ് തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട്.
ഒരു സാമ്പിൾ എന്ന നിലയ്ക്ക് മാലിക് സലഫിയുടെ ഒരൊറ്റ കളർ.
സലാം സുല്ലമിക്ക് സലാം സുല്ലമി മാത്രമല്ല ചേകനൂരിക്കെതിരെ ഞാനും ബുക്ക് ചെയ്തിട്ടുണ്ട്, മനസ്സിലല്ലേ? സലാം സുല്ലമി മാത്രമല്ല ബുക്ക് ചെയ്തിട്ടുള്ളത്, സലാം സുല്ലമി എഴുതുന്നതിന്റെ മുമ്പ് എഴുതിയിട്ടുണ്ട്.
ചേകനൂരിനെതിരിൽ സലാം സുല്ലമി ബുക്ക് എഴുതുന്നതിന്റെ മുമ്പ് തന്നെ മാലിക് എഴുതിയിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ വിശദീകരിച്ച് തരണ്ടല്ലോ ഇവിടെയുള്ള ആളുകൾക്ക്. മാലിക് സലഫി എന്നാണ് ഈ പുസ്തകം എഴുതിയിട്ടുണ്ടാവുക, സലാം സുല്ലമി എന്നാണ് എഴുതിയിട്ടുണ്ടാവുക എന്നുള്ളത്.
അപ്പൊ ഇത് അയാളുടെ കളവാണ് എന്നതാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ അത് എനിക്ക് തെറ്റി പറ്റിപ്പോയതാണ്, അല്ലെങ്കിൽ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീരും. പക്ഷെ അതിന് പകരം അയാൾ ആ പറഞ്ഞ കളവിനെ ന്യായീകരിക്കാൻ വേണ്ടി വീണ്ടും എന്ത് ചെയ്യുകയാണ്, ആവർത്തിക്കുകയാണ് അത് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അയാൾ എഴുതിയ പിൽക്കാലത്ത് എഴുതിയിട്ടുള്ള ഒരു പുസ്തകത്തിന്റെ പേരും ചേകനൂരിസം ഒരു പൊളിച്ചെഴുത്ത് എന്ന് പറയുന്ന പുസ്തകത്തിന്റെ പേരും സലാം സുല്ലമി ഹദീസ് നിഷേധികൾക്ക് മറുപടി എന്ന പേരിൽ എഴുതിയ പുസ്തകത്തിന്റെ പേരിന്റെ രണ്ടിന്റെയും ഡേറ്റ് ഒന്ന് പറയണമെന്ന് ഈ കാര്യം നേരത്തെ അയാൾ പറഞ്ഞ കളവ് അന്ന് സൂചിപ്പിച്ച മൻസൂർ അലിയോട് അയാൾ ആവശ്യപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം കളവുകൾ ആവർത്തിക്കുക എന്നുള്ളത് ഇയാളുടെ ഒരു നയമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടത്.
അതിന് പറഞ്ഞതുപോലെ പരപ്പനങ്ങാടിയിലെ പരിപാടിയിൽ നമ്മൾ മാലിക് സലഫിയുടെ നിരവധി കളവുകളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ഒരു കളവിൻ്റെ ഉദാഹരണം എന്ന നിലക്കാണ് നമുക്കത് ആ ഒരു ക്ലിപ്പവിടെ പ്രദർശിപ്പിച്ചത്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഇവിടെ സൂചിപ്പിച്ച പോലെ വളരെ വിചിത്രമായിരുന്നു. ഒരു തെറ്റ് പറ്റി എന്ന് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ദുരഭിമാനത്തിൻ്റെ പുറത്ത് അദ്ദേഹം ഒരു അത്ഭുതകരമായ രീതിയിൽ അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ന്യായീകരണം നമുക്കൊന്ന് കേൾക്കാം.
ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പ്, വീഡിയോ ഉണ്ടെന്ന് തന്നെ അറിയാം, വളരെ വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ കണ്ണൂർ ജില്ലയിൽ വെച്ച് നടന്ന ചർച്ചയാണ്. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞത് അബ്ദുസലാം സുല്ലമി പിന്നെ എഴുതിയ പുസ്തകം, അതിനു മുമ്പ് ഞാൻ പുസ്തകം ഞാൻ മൻസൂറിലോട് ചോദിക്കുന്നു, ഹദീസ് നിഷേധികൾ പുസ്തകം, ഹദീസ് നിഷേധികൾക്ക് മറുപടി എന്ന് പറയുന്ന അല്ല മറ്റൊരു ഹദീസ് നിഷേധികൾക്ക് മറുപടി എന്ന് പറഞ്ഞ അബ്ദുസലാം സുല്ലമിന്റെ പുസ്തകം യൂത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പുസ്തകവും ചേകനൂരിസം ഒരു പൊളിച്ചെഴുത്ത് എന്ന് പറഞ്ഞ എൻ്റെ പുസ്തകവും അതിൻ്റെ രണ്ടിൻ്റെയും പ്രസാധക തീയതികളും നോക്കിയാൽ മതി. ഇതിപ്പോ നിങ്ങൾ കാര്യമായിട്ട് കൊണ്ടുനടക്കാൻ എൻ്റെ കളവാ, അത് നോക്കിക്കോളി. ഹദീസ് നിഷേധികൾക്ക് മറുപടി എന്ന് പറഞ്ഞ ചേകനൂരിന്റെ ആ വാദങ്ങൾക്ക് മറുപടിയായിട്ട് അബ്ദുസലാം സുല്ലമി എഴുതിയ പുസ്തകവും ഞാൻ ചേകനൂരിസം പൊളിച്ചെഴുത്തെന്ന് പറഞ്ഞ എഴുതിയ പുസ്തകവും അതിൻ്റെ രണ്ടിനെയും പ്രസാധക തീയതി നോക്കിയിട്ട് ഇൻഷാ അള്ളാഹ് മൻസൂറിൽ കണ്ടുവരും.
അബ്ദുസലാം സുല്ലമി എഴുതിയ ഒരു പുസ്തകത്തിൻ്റെയും മാലിക് സലഫി എഴുതിയ ഒരു പുസ്തകത്തിൻ്റെയും പ്രസാധക തീയതി വായിച്ചാൽ ഇത് പ്രശ്നം അവിടെ തീരും എന്ന് അത് മനസ്സിലാവുമെന്ന രീതിയിലാണ് മാലിക് ഇവിടെ പറഞ്ഞത്. ഇതിന് വളരെ കൃത്യമായി നമ്മൾ മറുപടി പറഞ്ഞു. തൊട്ടടുത്ത പരിപാടിയിൽ ഈ വിഷയം ഞാൻ തന്നെ അതിന് മറുപടി പറഞ്ഞു. ആ ഒരു ഭാഗം കൂടി ഒന്ന് കേൾക്കാം.
പറഞ്ഞിരുന്നു. അതൊരു ഉദാഹരണത്തിന് വേണ്ടി നമ്മൾ മാലിക് സലഫിയുടെ ഒരു കളവ് ഇട്ടിരുന്നു. എന്തായിരുന്നു? അബ്ദുസലാം സുല്ലമിക്ക് മുമ്പേ ചേകനൂരികൾക്കെതിരിൽ ഞാൻ പുസ്തകം എഴുതിയിട്ടെന്ന് അദ്ദേഹം പറഞ്ഞത്. അബ്ദുസലാം സുല്ലമി പുസ്തകം ചേകനൂരികൾക്കെതിരെ പുസ്തകം എഴുതുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് നമുക്ക് ഒന്നുകൂടി വിശദീകരിക്കേണ്ട സാഹചര്യമുണ്ട് ഇപ്പോൾ. ഇതാണ് അബ്ദുസലാം സുല്ലമി അബ്ദുസലാം സുല്ലമി ആദ്യമായി ചേകനൂരികൾക്കെതിരിൽ എഴുതിയ പുസ്തകം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിമർശകർക്ക് മറുപടി എന്നത്. ഇത് എഴുതിയിട്ടുള്ളത് 985-ലാണ് ഈ പുസ്തകം അബ്ദുസലാം സുല്ലമി എഴുതിയിട്ടുള്ളത്. അതിനുശേഷം സലാം സുല്ലമി എഴുതിയ ചേകനൂരികൾക്കെതിരുള്ള പുസ്തകം ഇതാണ്, ചേകനൂരിൻ്റെ ഗ്രന്ഥങ്ങൾക്ക് സുവ്യക്ത മറുപടി. ഇത് എഴുതിയിട്ടുള്ളത് 93-ലുമാണ്. ഇതിൻ്റെ മുമ്പാണല്ലോ ഇപ്പോൾ മാലിക് സലഫി പുസ്തകം എഴുതിയിട്ടുള്ളത്. ചേകനൂരികൾക്കെതിരിൽ അബ്ദുസലാം സുല്ലമി പുസ്തകം എഴുതുന്നതിന് മുമ്പ് ഞാൻ പുസ്തകം എഴുതിയിട്ടുണ്ടെന്ന് അദ്ദേഹം വളരെ വീറോടെ പറയുന്നത്. അത് എവിടുന്നാന്നുള്ളത് അദ്ദേഹം അറിയാതെ വിശദീകരിച്ചായിരിക്കും, അതും കളവാണ്. അത് എവിടുന്ന അദ്ദേഹം പറഞ്ഞതെന്നുള്ളത് ഇനി അറിയാതെ പോയതാണെന്ന് വിചാരിക്കാം. ഏതായാലും ഈ പുസ്തകം ഇതിലിപ്പോൾ 985-ലാണ് ആദ്യത്തെ പുസ്തകം ഇറങ്ങുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അന്ന് മാലിക് സലഫിക്ക് 4 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ മുമ്പായിരിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ പേടിയാണ് ഇവരുടെ കാര്യത്തിൽ എന്തെങ്കിലും പറയാൻ. ഇപ്പോൾ സുലൈമാൻ നബിൻ്റെ കഥ പറഞ്ഞിട്ടാണ് ഇവർ ജിന്നിൻ്റെ കുറേ കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിച്ചത്. ഇനി ഈസാ നബിൻ്റെ കഥ പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഒപ്പം തൊട്ടിയിൽ കിടന്ന് എഴുതിയതാണെന്ന് പറയുമെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു വിഷയം നമ്മളിവിടെ ഉദ്ധരിച്ചപ്പോൾ പിന്നെ അദ്ദേഹം ഒന്ന് വിശദീകരിച്ചു ആ വിഷയം. പെട്ടു എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം നടത്തിയൊരു വിശദീകരണമാണിത്. അതായത് അദ്ദേഹം ആ പുസ്തകം എഴുതിയതിന് ശേഷം കുറേ കഴിഞ്ഞിട്ട് സലാം സുല്ലമി എഴുതിയ വേറൊരു പുസ്തകം, അതിൻ്റെ ഡേറ്റും അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ ഡേറ്റും നോക്കാനാണ് ഇപ്പോൾ പറയുന്നത്. ഇങ്ങനെ ഇനിയിപ്പോൾ എന്തൊക്കെ പറയാം. CP മുർസലിമി കുത്തുബ നടത്തുന്നതിന് മുമ്പാണ് ഞാൻ കുത്തുബ നടത്തിയതെന്ന് ഇവിടെ വന്ന ആ ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളുണ്ടല്ലോ, അയാൾക്കും വേണമെങ്കിൽ പറയാം. കാരണം കഴിഞ്ഞ ആഴ്ച CP മുർസലിമി നടത്തിയ കുത്തുബയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയാലോ. അപ്പോൾ വളരെ ഈ തട്ടിപ്പിലൂടെ ഇങ്ങനെ ജീവിച്ച് പോവാണ് ഇപ്പോൾ ഇവർ. പിന്നീട്
ഇത്രയും വ്യക്തമായി നമ്മൾ ഈ വിഷയം പറഞ്ഞു കഴിഞ്ഞു. ഇത് അബ്ദുസലാം സുല്ലമി എഴുതിയ പുസ്തകങ്ങൾ, ഒന്നാമത്തെ പുസ്തകം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന പുസ്തകമായിരുന്നു. രണ്ടാമത്തെ പുസ്തകം ചേകനൂരിൻ്റെ ഗ്രന്ഥങ്ങൾക്ക് സുവ്യക്ത മറുപടി എന്ന പുസ്തകമായിരുന്നു. ആ കാലഘട്ടത്തിലൊന്നും മാലിക് സലഫി രംഗത്ത് പോലും ഉണ്ടായിരുന്നില്ല. ഒന്നാമത്തെ പുസ്തകം ഇറക്കുമ്പോൾ മാലിക് സലഫിക്ക് 4 വയസ്സിൽ താഴെയാണ് പ്രായം എന്നതും ഞാനവിടെ പറഞ്ഞിരുന്നു. അത്രയും വിശദമാക്കി പറയുകയും അദ്ദേഹം ഉന്നയിച്ച വിഷയം കൂടെ ഞാനവിടെ പരാമർശിച്ചു. ഈ അബ്ദുസലാം സുല്ലമി എഴുതിയ ഹദീസ് നിഷേധികൾക്ക് മറുപടി എന്ന പുസ്തകം, അതും മാലിക്കിൻ്റെ പുസ്തകമായ ചേകനൂരിസം ഒരു പൊളിച്ചെഴുത്ത് എന്ന പുസ്തകത്തിൻ്റെയും പ്രസാധക തീയതി നോക്കാനാണ് അദ്ദേഹം പറഞ്ഞത് എന്ന കാര്യം ഞാനവിടെ പരാമർശിച്ചു. എന്നിട്ട് ഞാനൊരു ഉദാഹരണം പറഞ്ഞു. അതിൽ യാതൊരു പ്രസക്തിയുമില്ലല്ലോ. അബ്ദുസലാം സുല്ലമിയുടെ ഏതെങ്കിലും കാലത്ത് എഴുതിയ മറ്റൊരു പുസ്തകമല്ല ഇദ്ദേഹം പറഞ്ഞത്. അവിടെ പറഞ്ഞത് നിങ്ങളുടെ അബ്ദുസലാം സുല്ലമി ചേകനൂരികൾക്കെതിരിൽ പുസ്തകം എഴുതുന്നതിന് മുമ്പ് ഞാൻ എഴുതിയിട്ടുണ്ടെന്നാണ്. അല്ലാതെ നിങ്ങൾ അബ്ദുസലാം സുല്ലമി 2006 എഴുതിയ പുസ്തകത്തിന് മുമ്പ് എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ചേകനൂരികൾക്ക് എതിരിൽ എഴുതിയ പുസ്തകങ്ങൾക്കും ഇത്രയും വ്യക്തമായി നമ്മൾ ഈ വിഷയം പിന്നീട് വിശദീകരിച്ചിട്ടും അദ്ദേഹം അതൊന്നും കേട്ടില്ല എന്ന മട്ടിൽ അദ്ദേഹത്തിൻ്റെ അനുയായികൾക്ക് അണികൾക്ക് തൃപ്തികരമാകും എന്ന വിശ്വാസത്തിൽ അദ്ദേഹം പറയുന്ന അതിൻ്റെ പ്രതികരണം കൂടി നമ്മളൊന്ന് കേൾക്കാം.
കണ്ട പിന്നെ ഞാൻ എൻ്റെ ക്ലിപ്പിട്ട് പിന്നെ മൻസൂറിൽ പറഞ്ഞിരുന്നു, പിന്നെ ചേകനൂരിൻ്റെ മറുപടി പറഞ്ഞപ്പോൾ ഞാൻ ചോദ്യം ചോദിച്ചിരുന്നു, എൻ്റെ പുസ്തകവും സലാം സലീമിയുടെ പുസ്തകവും ഡേറ്റ് എന്ന് പറയാം. മൻസൂറിൽ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് അത് പറയണം.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, മാലിക് സലഫിയുടെ ചേകനൂരിസം ഒരു പൊളിച്ചെഴുത്ത് എന്ന പുസ്തകത്തിന്റെയും അബ്ദുസലാം സുല്ലമിയുടെ ഹദീസ് നിഷേധികൾക്ക് മറുപടി എന്ന പുസ്തകത്തിന്റെയും പ്രസാധക തീയതി വായിക്കാൻ പറഞ്ഞിട്ട് അത് ഞാൻ വായിച്ചില്ല എന്നാ.
അത്
അത് വായിക്കേണ്ടതില്ലാത്ത വിധം തന്നെ ആ കാര്യം അവിടെ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
അബ്ദുസലാം സുല്ലമി ചേകനൂരികൾക്കെതിരെ പുസ്തകം എഴുതുന്നതിന്റെ മുമ്പ് ഞാൻ പുസ്തകം എഴുതിയിട്ടുണ്ട് എന്നാണ് മാലിക് സലഫി എന്ത് ചെയ്തത് അവിടെ പറഞ്ഞത്.
പറഞ്ഞു.
അതിനെയാണ് നമ്മൾ പൊളിച്ചത്. വീണ്ടും അത് പൊളിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ഉരുളുകയാണ് മൂപ്പര് കടന്നിട്ട്. കളവുകൾ പറഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കുകയും വീണ്ടും ഉരുളുകയും ചെയ്യുന്ന ഈ പരിപാടി മാലിക് സലഫി നിർത്തണം. മാത്രവുമല്ല, വീണ്ടും അയാൾ കളവ് പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞ കളവുകൾ ഇൻഷാ അല്ലാഹ് നമ്മൾ വീണ്ടും അത് വെളിപ്പെടുത്തുന്നതാണ്.
ഇതിലെ ഈ പുസ്തകത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, മാലിക് സലഫി അബ്ദുസലാം സുല്ലമിയുടെ പുസ്തകം പരാമർശിക്കുന്നുണ്ടല്ലോ. ഏത് 2006 എഴുതിയ ഹദീസ് നിഷേധികൾക്ക് മറുപടി എന്ന പുസ്തകത്തെക്കുറിച്ച് പരാമർശിക്കുകയാണ്. അതിൻ്റെ മുമ്പ് എഴുതിയ പുസ്തകത്തെയാണ് അദ്ദേഹം പറഞ്ഞതെന്നാ. പക്ഷേ ഈ പുസ്തകത്തിൻ്റെ ആമുഖക്കുറിപ്പിൽ തന്നെ, ഈ ഹദീസ് നിഷേധികൾക്ക് മറുപടി എന്ന പുസ്തകത്തിൻ്റെ ആമുഖക്കുറിപ്പിൽ തന്നെ വളരെ വ്യക്തമായി അബ്ദുസലാം സുല്ലമി എഴുതിയിട്ടുണ്ട്, ഞാൻ മുമ്പ് ചേകനൂരികൾക്ക് മറുപടിയായിക്കൊണ്ട് അബു ഹുറൈറ എന്ന പുസ്തകവും ചേകനൂരിൻ്റെ ഗ്രന്ഥങ്ങൾക്ക് സുവ്യക്ത മറുപടി എന്ന പുസ്തകവും മുമ്പ് ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്ന് ഇതിലും പരാമർശിച്ചിട്ടുണ്ട്. അതൊന്നും വായിക്കാതെയോ വായിച്ചിട്ടില്ല എന്ന് നടിച്ചുകൊണ്ടോ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കളവ് സമർത്ഥിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. ഇപ്പോൾ അവരുടെ വാദങ്ങളും ആദർശങ്ങളും ഒക്കെ ഈ സത്യസന്ധതയുമായി യാതൊരു ബന്ധവുമില്ലാത്തതിനാൽ ഈ അതിൻ്റെ പ്രബോധനത്തിലും ആ ഒരു പ്രകടനം കാണുകയാണ് നമ്മൾ.
അപ്പൊ നമ്മൾ അയാളോട് വീണ്ടും ചോദിക്കാനുള്ളത്, അബ്ദുസലാം സുല്ലമി അബൂഹുറൈറ എന്ന പുസ്തകം എഴുതുന്നതിൻ്റെ മുമ്പ്, അല്ലെങ്കിൽ ചേകനൂരിൻ്റെ ഗ്രന്ഥങ്ങൾക്ക് സുവ്യക്ത മറുപടി എന്ന ഗ്രന്ഥം എഴുതുന്നതിൻ്റെ മുമ്പ് മാലിക് സലഫി ചേകനൂരികൾക്ക് എഴുതിയ പുസ്തകം എന്ന് പറയണം.
സുവ്യക്തം.
കാരണം നിങ്ങൾ പറഞ്ഞത് ചേകനൂരികൾക്കെതിരെ അബ്ദുസലാം മൗലവി മറുപടി എഴുതുന്നതിൻ്റെ മുമ്പ്, പുസ്തകം എഴുതുന്നതിൻ്റെ മുമ്പ് ഞാൻ പുസ്തകം എഴുതിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
സുല്ലമിക്ക് സലാം സുല്ലമി മാത്രമല്ല ചേകനൂരിക്കെതിരെ ഞാനും ബുക്ക് ചെയ്തിട്ടുണ്ട്, മനസ്സിലല്ലേ? സലാം സുല്ലമി മാത്രമല്ല ബുക്ക് ചെയ്തിട്ടുള്ളത്, സലാം സുല്ലമി എഴുതുന്നതിന്റെ മുമ്പ് എഴുതിയിട്ടുണ്ട്.
അതൊന്ന് കാണിച്ചു തരാൻ മാലിക് സലഫിനെ ഞങ്ങൾ വീണ്ടും വെല്ലുവിളിക്കുകയാണ്. മാത്രവുമല്ല, ഇതുപോലെ ഒരുപാട് കളവുകൾ മാലിക് സലഫി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ അത് നമ്മൾ ഒരു സീരിയലായിട്ട് തന്നെ പുറത്തുവിടുന്നതാണ്.